ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ് മൂഡീസ്. ഈ മൂഡീസിന്റെ ചീഫ് എക്കണോമിസ്റ്റ് ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അമേരിക്ക എന്ന ലോക സമ്പന്ന രാജ്യം ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് മൂഡീസിന്റെ ചീഫ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള മാർക്ക് സാൻഡിയുടെ വെളിപ്പെടുത്തൽ. അമേരിക്കയുടെ ആകെ സംസ്ഥാനങ്ങളിൽ മൂന്നിലൊന്നും ഇതിനോടകം തന്നെ മാന്ദ്യത്തിലേക്ക് പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ മാന്ദ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. 2008 ലോകം നേരിട്ട, വിശേഷിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരിട്ട സാമ്പത്തിക പ്രതിസന്ധി കൃത്യമായി പ്രവചിച്ച വ്യക്തികളിൽ ഒരാൾ, അല്ലെങ്കിൽ ആദ്യമായി പ്രവചിച്ചവരിൽ ഒരാളാണ് മാർക്ക് സാൻഡി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പറയുന്നത് അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്ന. മൂഡീസ് എന്ന് പറയുന്നത് വേറെ എവിടെയെങ്കിലും പ്രവർത്തിക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. മൂഡീസ് എന്ന് പറയുന്നത് ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോക പ്രശസ്തമായ കമ്പനിയാണ്. ഇവരുടെ ഓരോ പ്രവചനവും ഡേറ്റകൾ വിശകലനം ചെയ്തുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഒരുപാട് ഇന്റർനാഷണൽ മീഡിയാസും നമ്മുടെ നാഷണൽ മീഡിയാസും ഒക്കെ ഈ ഒരു വാർത്ത ഇന്നലെ മുഴുവനായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അമേരിക്കയിൽ പണപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനി തൊഴിലില്ലായ്മ രൂക്ഷമാകാൻ പോവാണ്. ഇതിനോടൊപ്പം തന്നെ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ അമേരിക്കയെ തിരിഞ്ഞുകുത്തുന്നു എന്നാണ് സൂചന. അമേരിക്കൻ കമ്പനികൾക്ക് വലിയ നഷ്ടം ഉണ്ടാവുകയാണ്. അമേരിക്കൻ കമ്പനികളോട് പൊതുവെ ലോകരാജ്യങ്ങൾക്കും ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും കടുത്ത എതിർപ്പ് ഉണ്ടായിരിക്കുകയാണ്. അവർ ബോധപൂർവം അമേരിക്കൻ പ്രോഡക്റ്റുകൾ ഒഴിവാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ അമേരിക്ക തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അമേരിക്കയെ പതിയെ പതിയെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്താണ് മൂഡീസിന്റെ CEO അമേരിക്കയുടെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് അമേരിക്കയുടെ ഭാവി ഒട്ടും ശോഭനമല്ല എന്നാണ്. US Bureau of Labour Statistics അടുത്തിടെ മെയ് ജൂൺ മാസങ്ങളിലെ തൊഴിൽ കണക്കുകൾ ഏകദേശം ആകെ 2,58,000 പരിഷ്കരിച്ചു. പരിഷ്കരണങ്ങളെ തുടർന്ന് 2020 പാൻഡമിക് മൂലമുണ്ടായ മാന്ദ്യത്തിന് ശേഷം 3 മാസത്തെ ഏറ്റവും മന്ദഗതിയിലുള്ള നിയമന വേഗതയാണ് തൊഴിൽ റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. മാത്രമല്ല, 2025 ശരാശരി പ്രതിമാസ തൊഴിൽ വളർച്ച വെറും 85,000 കുറഞ്ഞു. പാൻഡമിക്കിന് മുമ്പുള്ള ശരാശരിയായ 1,77,000-നേക്കാൾ വളരെ താഴെയാണിത്. ദുർബലമായ GDP, മന്ദഗതിയിലുള്ള ഉൽപാദനം, സേവന മേഖലയിലെ പ്രവർത്തനം കുറയുന്നത്, ഇങ്ങനെ നിരവധി ഘടകങ്ങൾ കൂടി ചേരുമ്പോൾ, അതിനൊപ്പം ഈ പറഞ്ഞ കാരണങ്ങൾ കൂടി വരുമ്പോൾ അമേരിക്കയെ കാത്തിരിക്കുന്നത് കനത്ത നഷ്ടങ്ങളുടെ ദിവസങ്ങളാണ്. ഈ അമേരിക്കയിലെ ഉപഭോക്താക്കളുടെ പർച്ചേസിംഗ് പവർ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പണപ്പെരുപ്പം കൂടുകയുമാണ്. ഇത് അമേരിക്കയെ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ നിരവധി സ്റ്റേറ്റുകൾ ഓൾറെഡി ഈ പ്രതിസന്ധി അനുഭവിച്ച് തുടങ്ങിയിട്ടുമുണ്ട്.
ഈ താരിഫ് എന്ന് പറയുന്ന സാധനം ആത്യന്തികമായിട്ട് ചുമക്കേണ്ടി വരുന്നത് അമേരിക്കക്കാർ തന്നെയാണ്. ട്രംപിന് ജയ് വിളിക്കുന്നവരുടെ തലയിൽ തന്നെയാണ് ഇതിന്റെ ഭാരം ചെന്ന് വിഴാൻ പോകുന്നത് എന്നും മൂഡീസിന്റെ ചീഫ് എക്കണോമിസ്റ്റ് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്, അതായത് ഹയർ പ്രൈസസ്, ജോബ് ഇൻസ്റ്റബിലിറ്റി, ഇതെല്ലാം അമേരിക്കക്കാരുടെ ജീവിതത്തെ ബാധിക്കാൻ പോകുന്നു എന്നാണ്. മനുഷ്യർക്ക് അവശ്യ വസ്തുക്കൾ അല്ലെങ്കിൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഐറ്റംസിന് അതിന്റെ ഒരു പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രധാന പ്രശ്നമാണെന്നും ഈ ഒരു പ്രശ്നം ഇനിയുള്ള ദിവസങ്ങളിൽ അമേരിക്കക്കാരെ കൂടുതലായി ബാധിക്കുമെന്നുമാണ് പറയുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അമേരിക്കയിലെ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ അമേരിക്കക്കാർക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറം കാര്യങ്ങൾ പോവും. അതായത് ഇന്ത്യക്കെതിരെ, ബ്രസീലിനെതിരെ, ചൈനക്കെതിരെയൊക്കെ അമേരിക്ക നടത്തുന്ന താരിഫ് യുദ്ധം, വിശേഷിച്ച് ഇന്ത്യക്കെതിരെ നടത്തുന്ന താരിഫ് യുദ്ധം, ഇതൊക്കെ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. ഇന്ത്യയിലെ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുന്ന നിരക്കിൽ അമേരിക്കയിൽ ഒരിക്കലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. അമേരിക്കയിൽ മണിക്കൂറിന് ഡോളറുകൾ ഒരുപാട് എണ്ണി കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ത്യയും ചൈനയും ബ്രസീലും മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും പ്രോഡക്റ്റുകൾക്ക് മേല് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു താരിഫ് trump നിശ്ചയിച്ചിട്ടുണ്ട്. അത് 10% ആകാം, 15 ആവാം, 20 ആകാം. അപ്പൊ അമേരിക്കയിൽ എത്തുന്ന ഏതൊരു സാധനവും നേരത്തെ 100 രൂപയ്ക്ക് എത്തിക്കൊണ്ടിരുന്ന സാധനം ഇനി മുതൽ 115ഉം 120ഉം 125ഉം ഒക്കെ ആയിട്ട് മാറും. ഈ അധികമായി വരുന്ന ഈ 15ഉം 20ഉം 25ഉം ഒക്കെ ആരാണ് കൊടുക്കേണ്ടത്? ഇവിടെയാണ് ഇതിലെ കോമഡി. അമേരിക്കക്കാർ കൊടുക്കണം. അവർക്ക് സാധനം വേണമെങ്കിൽ, അവശ്യ വസ്തുക്കൾ അവർക്ക് വേണമെങ്കിൽ അവർക്ക് വാങ്ങിയേ പറ്റൂ. അധികമായിട്ടുള്ള താരിഫ് ആര് കൊടുക്കും? ഈ അയക്കുന്ന കമ്പനിക്കാർ കൊടുക്കുമോ? ഇല്ല, അമേരിക്കക്കാരായിട്ടുള്ള ആളുകൾ കൊടുക്കും അവരുടെ പോക്കറ്റിൽ നിന്ന്. ചുരുക്കി പറഞ്ഞാൽ താരിഫ് എന്ന് പറയുന്ന സാധനം ചുമത്തിയതിലൂടെ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ തലയിൽ ആണിയടിക്കുന്ന പണിയാണ് trump ചെയ്തിരിക്കുന്നത്. trump ഭക്തർക്കൊഴികെ ബാക്കിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുമുണ്ട്. അമേരിക്കയെ കാത്തിരിക്കുന്നത് വലിയ തകർച്ചയാണ്. സാമ്പത്തിക തകർച്ച എന്ന് പറഞ്ഞാൽ അമേരിക്കൻ എംപയറിന്റെ തകർച്ച കൂടിയാണത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.